ഡോക്ടറാവാൻ പഠിക്കാൻ വേണ്ടി MBBSന് ചേർന്നു. MBBSന് ചേർന്ന് കഴിഞ്ഞാൽ ആദ്യത്തെ ആഴ്ച തന്നെ നമ്മൾ പിന്നെ അവരെന്താ വിളിക്കുക? ക്ലാസ്സിലങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ആ ആഴ്ച തന്നെ അവരെന്താ നമ്മൾ വിളിക്കുക? ഡോക്ടറാവാൻ പഠിക്കണ ആൾക്കാരൊക്കെ നമുക്ക് ഡോക്ടർമാരായാലും ഇനി 5 കൊല്ലം കോഴ്സും കഴിഞ്ഞ് പിന്നെ ഒരു കൊല്ലം ഇൻറ്റേൺഷിപ്പും കഴിഞ്ഞ് ഇത് മുഴുവൻ കംപ്ലീറ്റ് ആക്കിയാലേ അയാൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ പോണുള്ളൂ, അല്ലേ? പോസ്റ്റ് ഗ്രാജുവേഷന് ചേർന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ടിട്ട് നമ്മളൊക്കെ PG students ആയില്ലേ? അത്രേ ഉള്ളൂ. അത് സർട്ടിഫിക്കറ്റ് കിട്ടും, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക, ഇതൊന്നും നമുക്കറിയില്ല. എന്നാലും നമ്മളൊക്കെ ആരായി? സ്റ്റുഡൻസായി, PG student. അതുപോലെ ഭക്തിയുടെ ഒന്നാമത്തെ പടിയിലേക്ക് കയറി ഇരുന്നപ്പോഴേക്കും തന്നെ നമ്മളാരായി? ഭക്തന്മാരായി. പക്ഷെ ഭക്തൻ എന്ന സർട്ടിഫിക്കറ്റ് എപ്പോഴാണ് കിട്ടാൻ പോണത്? അത് ഈ ശ്രദ്ധ, രതി, ഭക്തി അനുക്രമിഷ്യതി. അപ്പോഴേ നമ്മളത് പൂർണ്ണതയിലെത്തുന്നുള്ളൂ. അപ്പോഴേക്കും നമ്മൾ കോഴ്സിൽ കയറി കോഴ്സിൽ ജോയിൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, പഠിക്കാൻ കയറി മാത്രമേ എത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ എത്തി എന്ന അർത്ഥമായിട്ടില്ല. ഇങ്ങനെ സത്സംഗത്തിൽ എങ്ങനെയാണ് ക്രമേണ ഉയർന്നു പോകാനുള്ള വഴി എന്ന് ഈ കപിലവാസുദേവൻ കാണിച്ചു. വീണ്ടും നമ്മൾ പറഞ്ഞ ക്രമം, ഇടയിൽ പല വിഷയങ്ങളുണ്ടെങ്കിലും പറഞ്ഞ ക്രമം മറന്നു പോകാണ്ടിരിക്കുക, ഒന്നും കൂടി ഓർമ്മിപ്പിക്കാം. ഇന്ദ്രിയങ്ങളാണ് ബന്ധനത്തിന് കാരണമെന്ന് ആദ്യം പറഞ്ഞു. ഇന്ദ്രിയങ്ങളല്ല, ഇന്ദ്രിയങ്ങളുടെ പുറകിലുള്ള മനസ്സാണ് അതെന്ന് തിരുത്തി പറഞ്ഞു. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കലാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞു. മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഉപായമായിട്ട് സത്സംഗത്തെ ഋഷീശ്വരന്മാർ കണ്ടെത്തി കാണിച്ചു തന്നു. സത്സംഗത്തിലിരിക്കുമ്പോൾ സൽപുരുഷൻ ആരാണെന്ന് നമുക്ക് ധാരണ വേണം. അതിന് അവരുടെ ഒരു ലക്ഷണത്തെക്കുറിച്ച് പറഞ്ഞു. കൂട്ടത്തിൽ നമ്മൾ ഒന്നും കൂടി പറഞ്ഞു, സൽപുരുഷന്മാരുടെ ലക്ഷണം നോക്കിയിട്ട് നേരെ നോക്കി കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ ശിഷ്യഗുണം, നമ്മളുടെ ഗുണമാണ് വർദ്ധിപ്പിക്കേണ്ടത്. അപ്പോൾ പിന്നെ ഗുരുവിൻ്റെ ഗുണം നമുക്ക് പാകത്തിനുള്ള ഗുരുവിനെ നേരിട്ട് കിട്ടും എന്ന് കൂട്ടത്തിൽ പറഞ്ഞു. അത് കഴിഞ്ഞ് സത്സംഗത്തിലിരുന്നാൽ എങ്ങനെയാണ് ക്രമേണ ഉയരുക എന്നുള്ളതാണ് പിന്നെ പറഞ്ഞു വെച്ചത്. എങ്ങനെ? ആദ്യം കേൾക്കാനുള്ള രസമുണ്ടാവും, അത് ശ്രദ്ധയാവും, രതിയാവും, ഭക്തിയാവും. ഇങ്ങനെ ക്രമാനുഗതമായിട്ട് വളർന്നു വരും. എന്നിട്ട് ഈ ഭക്തി എന്ന അവസ്ഥയിലെത്തുമ്പോൾ ഇതിൻ്റെ അവസാനമായിട്ട് പറഞ്ഞു തരികയാണ്, ഭക്തി എന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോഴോ ദ്രഷ്ട ശ്രുത അനുചിന്തയ, കാണുന്നത് കേൾക്കുന്നത് എന്ന് വേണ്ട സകലതും ഭഗവാന്റെ.